അപ്പോൾ വ്രതം എടുത്തിട്ടുള്ളവർക്കും അല്ലെങ്കിൽ നൊയമ്പുള്ളവർക്കൊക്കെ നല്ല രുചികരമായ ഒരു ഉച്ചയൂണാണ് ഇപ്പം ഞാനിപ്പോൾ കാണിക്കാൻ പോണത്. അതായത് ചോറുണ്ട്, ചെറുപരിപ്പും തക്കാളിയും കൂടെ തേങ്ങ അരച്ച് വെച്ച ഒഴിച്ചു കൂട്ടാനാണിത്. പിന്നെ ഉള്ളത് ഉരുളക്കിഴങ്ങ് ഉപ്പേരിയാണ്. പിന്നെ മുളക് വറുത്തതുണ്ട്, പപ്പടം വറുത്തതുണ്ട്. ഇത് പുളിച്ചമ്മന്തിയാണ്. അതായത് വറ്റൽമുളക് വറുത്തിട്ട് പിന്നെ ചുമന്നുള്ളിയും പുളിയും കൂടെ നല്ലോണം ചതച്ച് പച്ച വെളിച്ചെണ്ണയും ഉപ്പും ചേർത്തിട്ടുള്ള നല്ല പുളിച്ചമ്മന്തിയാണിത്. അപ്പോൾ എല്ലാം കൂടെ ആവുമ്പോണ്ടല്ലോ നല്ല രുചിയാണ്. ഇപ്പം നമുക്ക് നോയമ്പുള്ള സമയത്ത് അല്ലെ വ്രതമുള്ള സമയത്തൊക്കെ എന്ന് പറഞ്ഞാൽ ബാക്കിയൊന്നും കഴിക്കാൻ പറ്റില്ല. അപ്പം അങ്ങനത്തെ സമയത്ത് എരിവും പുളിയും ഒക്കെയുള്ള വറവും ഒക്കെ കൂട്ടിയിട്ടുള്ള നല്ല ഒരു ഉച്ചയൂണ്. ഇത് പലരും ഇത് വ്യത്യസ്ത വേറെ വേറെ രീതിയിൽ ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടാവും. പക്ഷെ ഇതിങ്ങനെ ഒരു കോമ്പിനേഷനിൽ ഒന്ന് ചെയ്ത് നോക്കിയേ, നല്ല രുചിയാണ്. നമ്മൾ പച്ചക്കറി മാത്രമേ കഴിക്കണേന്നുള്ളൊരു തോന്നലൊന്നും തോന്നില്ല. രുചികരമായ ഒരു ഉച്ചയൂണ്.